കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഈ പ്രഭാതത്തിലും മഹത്വപ്പെടുമാറാകട്ടെ. എൻ്റെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വന്ദനം അറിയിക്കുന്നു. നമുക്ക് ഇന്നും ദൈവത്തെ പാടി മഹത്വപ്പെടുത്താം. നമ്മുടെ കർത്താവ് സ്തുതിക്കും സ്തോത്രത്തിനും എല്ലാം യോഗ്യനാണ്. ആ കർത്താവിനെ നമുക്ക് പാടി മഹത്വപ്പെടുത്തുമ്പോൾ തന്നെ ഇന്ന് എൻ്റെ വല്യപ്പച്ചൻ ചെയ്ത ഒരു പാട്ടാണ് ഞാനിന്ന് പാടുന്നത്. ഞങ്ങളൊരുമിച്ച്, ഞങ്ങൾ മൂന്ന് പേരും കൂടെ പാടുന്നത്. എൻ്റെ കൂടെ കുറച്ച് സ്റ്റുഡൻസ് എന്നോട് പറഞ്ഞു, ടീച്ചറെ ഒരു ശാസ്ത്രീയമായ ഒരു പാട്ട് പാടണേ ഇന്നെന്ന്. അപ്പം കുറച്ച് ദിവസം കൊണ്ട് അവരെന്നോട് പറയുവാണ്. എന്നാൽ എന്നാ ഇതൊന്ന് പാടിയേക്കാം എന്ന് വിചാരിച്ചു ഞങ്ങൾ അത് പാടുകയാണ്. നാലാം സങ്കീർത്തനത്തിൽ നിന്നും ഉള്ള വരികളാണ് അത് പാട്ടായിട്ട് വല്യപ്പച്ചൻ ചെയ്തത്. നമുക്ക് ഒരുമിച്ച് പാടി ദൈവത്തെ മഹത്വപ്പെടുത്താം. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
എന്നീതിയിൻ ദൈവമേ, നിന്നെ ഞാൻ വിളിക്കുമ്പോൾ, എന്നീതിയിൻ ദൈവമേ, നിന്നെ ഞാൻ വിളിക്കുമ്പോൾ എന്നെ ചെവി കൊള്ളുക പരപോരുളേ. എന്നിലിടുക്കമുണ്ട് അന്നെനിക്കായി കൊണ്ടു നീ, എന്നിലിടുക്കമുണ്ട് അന്നെനിക്കായി കൊണ്ടു നീ തന്നീതു വിശാലത പരപോരുളേ. എന്നിൽ കനിവു കലർന്നു എന്നാപേക്ഷയ്ക്കു ചെവി തന്നു നീ കേൾക്കണമേ പരപോരുളേ. എത്രത്തോളം മനുഷ്യ പുത്രരെ നിങ്ങളെൻ പവിത്രമഹത്വം മഹത്വമവ മനമാക്കും. ഉന്നതൻ ചെവിക്കൊള്ളും എന്നാ വേദനത്തെ ഭയന്നു നിങ്ങൾ പാപം ചെയ്യാതിരിപ്പിൻ. നിങ്ങളുടെ ശയനേ നിങ്ങൾ ഹൃദയത്തോടി നങ്ങി സംസാരിച്ചടങ്ങിയിരിപ്പിൻ. അത്യധികമായുള്ള നിത്യമോദമെന്നുള്ളിൽ സത്യസ്വരൂപ നീ നൽകിയിരിക്കും. ജ്ഞാനഹോ പൂർണ്ണ സമാധാനത്തോടെ കിടന്നാനന്ദമായി ഉറങ്ങും പരപോരുളേ. എന്നും മഹാസുഖത്തോടെന്നെ വസിക്കുമാറാക്കുന്നു നീ മാത്രം ദേവാ പരപോരുളേ. നിത്യവും പിതൃപുത്ര സത്യാത്മാവാം ത്രിയേക സത്യദൈവത്തിനു മഹത്വമാമേ.
കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം പിന്നെയും മഹത്വപ്പെടുമാറാകട്ടെ. നമുക്ക് അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് നാലാം സങ്കീർത്തനം അതിൻ്റെ ആറാം വാക്യം വായിക്കാം.
നമുക്ക് ആർ നന്മ കാണിക്കും എന്ന് പലരും പറയുന്നു. യഹോവേ, നിന്റെ മുഖപ്രകാശം ഞങ്ങളുടെ മേൽ ഉദിപ്പിക്കണമേ. സമൃദ്ധിയും സന്തോഷവും ആഗ്രഹിക്കുന്ന അനേകരുണ്ട്. എന്തെങ്കിലും നന്മയ്ക്കായി ആവലോടെ അവർ അന്വേഷിക്കുന്നു. പക്ഷേ അനുഗ്രഹിക്കുന്നവനെ കൂടാതെ അനുഗ്രഹവും ദൈവത്തെ കൂടാതെ നന്മയും വേണമെന്നതാണ് അവരുടെ പ്രശ്നം. ക്രിസ്തുവിൽ നിറവിൻ്റെ ജീവിത അനുഭവങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിലും ദാതാവിനെ വേണ്ട, ദാനം മതി. ഇത് തന്നെയാണ് നമ്മിൽ പലരുടെയും താല്പര്യം. ഒരു യഥാർത്ഥ വിശ്വാസി കാഴ്ചയാലല്ല, വിശ്വാസത്താലാണ് ജീവിക്കുന്നത്. മാത്രമല്ല, അവൻ്റെ മുഖം ക്രിസ്തുവിൽ തന്നെ ആയിരിക്കും. അവന് ദൈവത്തിൻ്റെ മുഖപ്രകാശം മാത്രം മതി. അത് അവന് ധനമാണ്, മാന്യതയാണ്, ആരോഗ്യമാണ്. എങ്കിലും നമുക്ക് ആര് നന്മ കാണിക്കുമെന്നും എനിക്കുള്ള സഹായം എവിടെ നിന്ന് വരുമെന്നും നാം ചോദിക്കാറുണ്ട്. അങ്ങനെ പിറുപിറുക്കുന്നവരോട് ദാവീദ് പറയുന്നത്, യഹോവേ, അവരുടെ മേൽ നിന്റെ മുഖം പ്രകാശിപ്പിക്കണമേ എന്ന്. പ്രിയ ദൈവപൈതലേ, യഥാർത്ഥമായി നമുക്ക് നന്മ ലഭിക്കേണ്ടതിനും അത് ലഭിക്കുന്നതും സർവശക്തനായ ദൈവത്തിൽ നിന്ന് മാത്രമാണ്. ആകാശവും ഭൂമിയും സൃഷ്ടിച്ചവനിൽ പൂർണ്ണമായി നാം ആശ്രയിക്കുമെങ്കിൽ നിശ്ചയമായും അവൻ നമുക്ക് ആശ്രയമായി മാറും. കരയുന്ന കാക്കയ്ക്കും കാട്ടിലെ മൃഗങ്ങൾക്കും അതതിൻ്റെ ആഹാരം കൊടുക്കുന്ന ദൈവം തൻ്റെ മക്കളുടെ കാര്യം മറക്കുമോ? ഇത് കേൾക്കുന്ന ചിലരോട് സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും ലഭിച്ച കർത്താവായ യേശുക്രിസ്തു നിനക്ക് സഹായമായി വരും. ആ ദൈവത്തിൻ്റെ തിരുമുഖം നിന്റെ മേൽ ഉയർത്തി നിനക്ക് സമാധാനം നൽകും. അതുകൊണ്ട് ഈ പ്രഭാതത്തിൽ ദൈവത്തോട് നമുക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കാം: സൈന്യങ്ങളുടെ ദൈവമായ യഹോവേ, ഞങ്ങളെ യഥാസ്ഥാനപ്പെടുത്തണമേ, ഞങ്ങൾ രക്ഷപ്പെടേണ്ടതിന് തിരുമുഖം പ്രകാശിപ്പിക്കണമേ എന്ന്. അങ്ങനെ നാം പ്രാർത്ഥിക്കുമ്പോൾ അവൻ്റെ കൃപയാൽ അവൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഹല്ലേലൂയ.
ഇന്ന് പകൽക്കാലം നാലാം സങ്കീർത്തനത്തിൽ ആറാമത്തെ വാക്യം നമ്മളോട് ദൈവം ശക്തമായി ഇടപെട്ടു. ആര് നമുക്ക് നന്മ ചെയ്യും? ഹല്ലേലൂയ. ആർ നമുക്ക് വേണ്ടി അതെ ഒന്ന് എഴുന്നേൽക്കും? ആര് നമ്മളെ സഹായിക്കും? ആര് നമ്മൾക്കൊരു ആശ്വാസം തരും എന്നൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ, മുമ്പേ ഞാൻ പറഞ്ഞതുപോലെ സ്വർഗത്തിനെയും സ്വർഗത്തിലും ഭൂമിയിലുമുള്ള നൽ എല്ലാ നന്മകളും തരുവാൻ സർവശക്തനായ ദൈവം നമ്മുടെ കൂടെയുണ്ട്. ആകാശത്തിൻ്റെയും അതെ ആകാശവും ഭൂമിയും അതിലുള്ള സർവചരാചരങ്ങളെയും സൃഷ്ടിച്ച ദൈവം, സകലതും കണക്ക് കൂട്ടി സകലവും നന്നായി ചെയ്ത ദൈവം. ഹല്ലേലൂയ. ഇന്നത് ഇന്നത് ചെയ്തിട്ട് ഇത് നല്ലത് നല്ലത് എന്ന് പറഞ്ഞിട്ട് ഹല്ലേലൂയ ദൈവത്തിൻ്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും നമ്മെ സൃഷ്ടിച്ചിട്ട് അവൻ്റെ ശ്വാസം നമ്മിലേക്ക് പകർന്നുവെങ്കിൽ ആ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ കൂടെ ഉള്ളപ്പോൾ, അല്ലെങ്കിൽ ആ ദൈവത്തിൻ്റെ ശ്വാസമാകുന്ന നമ്മുടെ ഈ ആത്മാവ് അതെ ഹല്ലേലൂയ വെറുതെ അനാഥമായി പോകുവാൻ ഒരിക്കലും നമ്മുടെ കർത്താവ് അനുവദിക്കുകയില്ല. അതുകൊണ്ട് ഇന്ന് ആരെങ്കിലും ഏതെങ്കിലും വിഷയത്തിൽ ഭാരപ്പെട്ട് തകർന്നിരിക്കുന്നവരുണ്ടെങ്കിൽ ഒരു കാര്യം ചിന്തിക്കുക. സകലത്തെയും സർവചരാചരങ്ങളെയും സൃഷ്ടിച്ച് ഓരോന്നിനെ ഓരോന്നാക്കി വെച്ച് ഓരോന്നാശ്രയമായി എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ചപ്പോൾ ഹല്ലേലൂയ ആരിലാണ് നമ്മൾ ആശ്രയം വെക്കേണ്ടത്? മനുഷ്യരിലാണോ? പട്ടുപോകുന്ന പ്രഭുക്കന്മാരിലാണോ? ഇനി സഹായിച്ചില്ല എന്നുള്ള വേദനയുണ്ടോ ഹൃദയത്തിൽ? ഭാരപ്പെടേണ്ട. ഒരു മനുഷ്യരും നമ്മളെ സഹായിക്കുവാൻ ചില സമയത്തില്ലെങ്കിൽ, ആരും നമ്മുടെ കൂടെ ചില സമയത്തില്ലെങ്കിൽ ഒരു കാര്യം ചിന്തിക്കണമേ, അത് ദൈവം അനുവദിച്ചിട്ടാ. എന്തിനാണെന്നറിയാമോ? നമ്മൾ ഓരോ വിഷയത്തിൽ കൂടി കടന്നു പോകുമ്പോഴും നമ്മളെ ഒരു പൊന്നുപോലെ പുറത്തു കൊണ്ടുവരുവാൻ വേണ്ടിയാണ് ആ കഷ്ടത്തിനകത്തൂടെ കടന്നു പോകുന്നത്. അതുകൊണ്ട് ആ കഷ്ടം വരുമ്പോൾ ദൈവമേ എന്നെ സഹായിക്കാൻ ആരുമില്ലല്ലോ, എനിക്കൊരു നന്മ ചെയ്യുവാൻ ആരുണ്ട് കർത്താവേ എന്ന് ഭാരപ്പെടേണ്ട. നിന്നെ ഇറക്കിയവൻ വിശ്വസ്തനാണ്. നീ ഒറ്റയ്ക്ക് വന്നെങ്കിൽ നീ ഒറ്റയ്ക്ക് പോകും. ഹല്ലേലൂയ. ആരും എത്ര വലിയ സ്നേഹിക്കുന്നവരാണെന്ന് പറഞ്ഞാലും കുഴിമാടം വരെ ഉള്ളൂ ആ സ്നേഹം. ഹല്ലേലൂയ. അത് കഴിഞ്ഞാൽ പിന്നെ ആ സ്നേഹം നമുക്കില്ല. നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു പോയാലും നമുക്കൊരു പ്രത്യാശയുണ്ട്. ഹല്ലേലൂയ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനോട് കൂടെ പിന്നെയും നാം ജീവിക്കും. അതുകൊണ്ട് ഈ ഭൂമിയിലെ നന്മയ്ക്ക് വേണ്ടി മാത്രം നമ്മൾ നെട്ടോട്ടം ഓടുമ്പോൾ ഒരു കാര്യം ഒന്ന് നിന്ന് ചിന്തിക്കണമേ, ഇത് കഴിഞ്ഞിട്ടാണ് അതെ അനേക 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 അതെ കോടിക്കണക്കിന് വർഷങ്ങൾ നിത്യത മുതൽ നിത്യത വരെയുള്ള ഒരു ജീവിതമുണ്ട്. ഈ കുഞ്ഞു ജീവിതം മുപ്പതോ അറുപതോ എൺപതോ അല്ലെങ്കിൽ എന്താ മോശ പറഞ്ഞതുപോലെ ഏറെയായാൽ എൺപത് സംവത്സരം. പിന്നെ കിട്ടിയാൽ കഷ്ടവും പ്രയാസവും ദുഃഖവും മാത്രം. ഈ കുഞ്ഞു ജീവിതത്തിന് വേണ്ടി കിടന്ന് സങ്കടപ്പെട്ട് തകർന്ന് തരിപ്പണമായിരിക്കാതെ ഹൃദയം ദൈവത്തിൽ സമർപ്പിച്ച്, ദൈവത്തിൽ ആശ്രയിച്ച്, പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട്, ആത്മാവിൻ്റെ ശക്തിയോടെ ദൈവത്തിൽ ആശ്രയം വെച്ച് ഇന്ന് പകൽക്കാലവും നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. കർത്താവേ, നീ എനിക്ക് സഹായവും എനിക്ക് ആശ്വാസവും എൻ്റെ പാറയും എൻ്റെ കോട്ടയും എൻ്റെ ശൈലവും എന്ന് നമുക്ക് ദൈവത്തോട് പറയാം. നമ്മൾ ഞെരുക്കത്തിലിരിക്കുമ്പോൾ നമുക്ക് വിശാലത തരുന്ന ഒരു ദൈവമാണ് നമ്മുടെ കർത്താവ്. നമ്മൾ നമ്മളെ എല്ലാം അടച്ചുപൂട്ടി വെച്ചിരിക്കുമ്പോൾ നമ്മുടെ സകല ബൗണ്ടറികളെയും പൊട്ടിച്ച് അതിരുകളെ വിശാലമാക്കുന്നവനാണ് നമ്മുടെ കർത്താവ്. അങ്ങനെയാണെങ്കിൽ പ്രിയ ദൈവ പൈതലേ, നീ എന്തിനാ ഇങ്ങനെ ഭാരപ്പെടുന്നത്? ഇത്രയും നിന്നെ നടത്തിയില്ലേ? നിന്റെ അമ്മയുടെ ഉദരം മുതൽ ഈ സമയം വരെയും അനേകര് ഭൂമിയിൽ നിന്നും മാറ്റപ്പെട്ടു പോയപ്പോൾ, അനേകർ കഷ്ടത്തിൽ കൂടെ പ്രതികൂലത്തിൽ പോയപ്പോൾ നിന്നെ ജീവനോടെ ഇരുത്തി നിന്റെ തലമുറകളെയും നിന്റെ കൂട്ടുദാസിനെയും നിന്റെ കൂട്ടുദാസിനെയും നിന്റെ മാതാപിതാക്കളെയൊക്കെ ഇത്രത്തോളം പരിപാലിച്ച ഒരു ദൈവത്തെ ഇന്നലെ ഈ സമയത്ത് നമ്മൾ കൂടെ നടന്നവര് അല്ലെങ്കിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവർ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു പോയപ്പോൾ നമുക്ക് തന്ന ആയുസ്സിനും ആരോഗ്യത്തിനും എപ്പോഴും ദൈവത്തിന് മഹത്വം കൊടുക്കാം. ആ ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കാം. നമുക്ക് ഭക്ഷണം തന്നു, പാർപ്പിടം തന്നു, വസ്ത്രം തന്നു, എല്ലാ നന്മകളും തന്നു. ചില കാര്യങ്ങൾക്ക് നമുക്ക് മറുപടി ലഭിക്കാതിരിക്കുമ്പോൾ ഈ ദൈവം എന്തൊരു ദൈവമാണെന്ന് നമ്മൾ പറയുമല്ല. ഈ കഷ്ടത്തിൽ കൂടെ കടത്തി വിട്ടെങ്കിൽ മാത്രമേ ദൈവം ആഗ്രഹിക്കുന്ന തലത്തിൽ നമ്മൾ എത്തപ്പെടത്തുള്ളൂ. അതുകൊണ്ടാണ് ഈ കഷ്ടത. അതുകൊണ്ട് പ്രിയ ദൈവം ഇതിലെ ഭാരപ്പെടരുത്. ദൈവത്തിൽ നമുക്ക് പൂർണ്ണമായി ശരണം പ്രാപിക്കാം. ഇന്ന് പകൽക്കാലം നമ്മെ സമ്പൂർണ്ണമായി ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. ഹല്ലേലൂയ. ഏതൊക്കെ പ്രതികൂലങ്ങളിലും കഷ്ടങ്ങളിൽ കൂടി പോവുകയാണെങ്കിലും ഇന്ന് അതെ, ഇതിനൊരു സമാപ്തി വരുത്തുന്ന ഒരു നല്ല ദൈവം നമുക്കുണ്ട്. ഒരു നല്ല അപ്പൻ നമ്മുടെ കൂടെയുണ്ട്. ആ ദൈവത്തിൽ നമുക്ക് പൂർണ്ണമായും ആശ്രയം വെക്കാം. ആ ദൈവത്തോട് നമ്മുടെ കണ്ണുകളെ ഉയർത്താം. ആ പർവ്വതമാകുന്ന ആ പർവ്വതത്തിലേക്ക് നമ്മുടെ കണ്ണുകളെ ഉയർത്തുമ്പോൾ നമ്മുടെ സഹായം അതെ ആകാശത്തെയും ഭൂമിയെ ഉണ്ടാക്കിയ യഹോവയിൽ നിന്ന് നമുക്ക് ലഭിക്കുവാൻ ഇടയാകും. അതുകൊണ്ട് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ പിതാവേ, ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നപ്പാ. കർത്താവേ, ഇന്ന് നല്ലൊരു പ്രഭാതം ഞങ്ങളെ ജീവനോടെ ഇരുത്തി ആയുസ് തന്നു, ആരോഗ്യം തന്നു.
കർത്താവെ, പുറകോട്ട് നോക്കുമ്പോൾ അടിയൻ്റെ കൂട്ടുദാസൻ, അടിയൻ്റെ തലമുറകൾ, അടിയൻ്റെ കുടുംബത്തിലെ എണ്ണത്തിലൊന്നുപോലും കുറയാതെ ഇത്രത്തോളം ഞങ്ങളെ സൂക്ഷിച്ച് കാത്തു പരിപാലിച്ച് നിന്റെ കുഞ്ഞുങ്ങളുമായിട്ട് ഒരുമിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെയും ജീവനോടെ ഇരുത്തി. കേൾക്കുന്ന എൻ്റെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, എൻ്റെ കുഞ്ഞുങ്ങളെല്ലാവരെയും അങ്ങ് ആയുസോടും ആരോഗ്യത്തോടും ഇരുത്തിയല്ലോ, നന്ദിയുണ്ടപ്പാ. ഹല്ലേലൂയ, സ്തോത്രം. എന്നെ കേൾക്കുന്ന കർത്താവെ, പ്രാർത്ഥനയിൽ എന്നോടൊപ്പം തലവണക്കിയിരിക്കുന്ന നിന്റെ മക്കൾ ഏത് വിഷയത്തിലാണോ ഭാരപ്പെടുന്നത്, ഏത് വിഷയത്തിലാണോ അസ്വസ്ഥത അനുഭവിക്കുന്നത്, രോഗം കൊണ്ട് രാത്രിയിൽ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്ന ഏതെങ്കിലും എൻ്റെ മാതാപിതാക്കളുണ്ടോ? ഏതെങ്കിലും പ്രതികൂലത്തിൽ മക്കളെ ഓർത്ത് ഭാരപ്പെട്ട് ചില ശൂന്യതയിൽ കൂടി കടന്നുപോയിട്ട് എങ്ങനെ ആയിത്തീരുമെന്ന് ഭാരപ്പെടുന്ന എൻ്റെ മാതാക്കളോ പിതാക്കളോ ഉണ്ടെങ്കിൽ അവരുടെ മേലും ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടുവാൻ ആ ഞെരുക്കത്തെ മാറ്റി ഒരു വിശാലത കൊടുക്കണമേ. സകല ബൗണ്ടറികളെയും അങ്ങ് പൊട്ടിക്കണമേ. അതിരുകളെ അങ്ങ് വിശാലമാക്കുന്ന ദൈവശക്തിയുടെ വ്യാപാരം എൻ്റെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ ആരാണ് ഭാരപ്പെട്ടിരിക്കുന്നത് അവരുടെ മേലൊരു ദൈവപ്രവൃത്തി വെളിപ്പെടുവാൻ ഇന്ന് പകൽക്കാലം അങ്ങ് സഹായിക്കണമേ. ചില അത്ഭുത സാക്ഷ്യം കേൾക്കുവാൻ തക്കവണ്ണം, ആൻറ്റി എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ഇന്ന കാര്യങ്ങൾ നടന്നു എന്ന് പലരും ഞങ്ങളോട് പറയുമ്പോൾ, മെസ്സേജിൽ കൂടി പറയുമ്പോൾ, ഹല്ലേലൂയ, ദൈവത്തിന് ഞങ്ങൾ മഹത്വം തരികയാണ്. ദൈവമാണ് അതിൻ്റെ കാരണഭൂതൻ. അങ്ങനെയാണെങ്കിൽ ഇന്ന് ഏതെങ്കിലും കഷ്ടത്തിൽ കൂടി കടന്നു പോകുന്ന നിന്റെ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ നാളത്തെ സാക്ഷ്യത്തിനായി ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടുവാൻ ദൈവത്തോട് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഇതെല്ലാം ദൈവനാമ മഹത്വത്തിനാക്കി അങ്ങ് തീർക്കണമേ എന്ന് എൻ്റെ കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. പിതാവേ, ഞങ്ങളെ അങ്ങ് അനുഗ്രഹിക്കണം, സഹായിക്കണം. അപ്പാ, ഞങ്ങൾ ഒരുമിച്ച് ഒരു മനസ്സോടെ ഒരാത്മാവോടെ ഈ ഭൂമിയുടെ പല ഭാഗങ്ങളിൽ നിന്ന് നിന്നെ ഒരുമിച്ച് മഹത്വപ്പെടുത്തുമ്പോൾ അങ്ങയുടെ മഹത്വം സർവ്വഭൂമിയിലും പരക്കട്ട് കർത്താവെ. ദൈവശക്തി വ്യാപരിക്കട്ടെ. ഈ കർത്താവെ, ഈ അന്ത്യസമയത്ത് കർത്താവിൻ്റെ വരവിങ്കല് അമേസ്തോത്ര വരവ് ഏറ്റവും ആസന്നമായിരിക്കുന്നുവല്ലോ. ഈ സമയത്ത് കർത്താവെ, ജനത്തിൻ്റെ മേലൊരു സമാധാനം അയക്കണമേ. അവിടെവിടങ്ങളിൽ കഷ്ടങ്ങളും പ്രയാസങ്ങളും പ്രതികൂലങ്ങളും ആമേൻ അതേ പ്രശ്നങ്ങൾ ഒന്നൊന്നായിട്ട് കർത്താവെ ആഞ്ഞടിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ കൃപ സകല മക്കളുടെ മേലും വെളിപ്പെടുവാൻ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. രോഗങ്ങൾ, ദുഃഖങ്ങൾ, കഷ്ടങ്ങൾ, പ്രയാസങ്ങൾ, നിന്ദകൾ, അപമാനങ്ങൾ, ആമേൻ ഒറ്റപ്പെടലുകൾ, ആമേൻ ശൂന്യതകൾ എല്ലാത്തിൽ നിന്റെ കുഞ്ഞുങ്ങളെ വിടുവിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ കർത്താവേ, ഞങ്ങളുടെ കർണാടക സംസ്ഥാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മുപ്പത്തിയൊന്ന് ജില്ലകളിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. പരിശുദ്ധാത്മാവേ, ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെട്ട് സകല ജനവും വിടുവിക്കപ്പെടുവാൻ ദൈവം സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
മുപ്പത്തൊന്ന് ജില്ലകളിലും ശക്തമായ സുവിശേഷം അറിയപ്പെടുവാൻ തക്കവണ്ണം ആമേൻ ഒരു കൂട്ടം കർത്തൃദാസന്മാരെ, കർത്തൃദാസിയെ, കുടുംബങ്ങളെ അങ്ങ് ഉപയോഗിക്കണം. വിശ്വാസി സമൂഹത്തെ, ദൈവമക്കളെ അങ്ങ് ഉപയോഗിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ ദേശത്തൊരു സമാധാനം അയക്കണമേ കർത്താവെ. ജനം വിടുവിക്കപ്പെടണമേ കർത്താവെ. ഇവിടെയുള്ള മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ഭരണാധികാരികൾ, മതനേതാക്കന്മാർ, കർത്താവെ, സകല ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവരെ ഞങ്ങൾ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അപ്പോൾ തന്നെ ഈ ദേശത്തിന് മേലൊരു ദൈവപ്രവൃത്തി വെളിപ്പെടണം. ഞങ്ങൾ പ്രത്യേക ചർച്ച് സ്ട്രീറ്റിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരം അവിടെ ഇറങ്ങണമേ. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടെ വ്യാപരിക്കണമേ. ഈ ദേശത്തെ ഉണർവിൻ്റെ കാറ്റ് നീ അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ശക്തമായ ഉണർവ് അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അപ്പോൾ തന്നെ കേരള സംസ്ഥാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പതിനാല് ജില്ലകളിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടണം. പരിശുദ്ധാത്മാവിനാൽ ദേശം വിടുവിക്കപ്പെടുവാൻ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവിടെ ഇവിടങ്ങളിൽ കർത്തൃദാസന്മാര്, കുടുംബങ്ങള്, വിശ്വാസികളെല്ലാം ദൈവസന്നിധിയിൽ നിന്ന് കരയുവാൻ പ്രാർത്ഥിപ്പാനൊക്കെ നീ സഹായിക്കണമേ. ഞങ്ങളുടെ സഹോദരങ്ങളെ, ബന്ധുമിത്രാദികൾ, ചാർച്ചക്കാരെയൊക്കെ അങ്ങ് സഹായിക്കണം, അനുഗ്രഹിക്കണം. അവരുടെ വിഷയങ്ങളുടെ മേൽ ദൈവപ്രവൃത്തി വെളിപ്പെടണമേ കർത്താവേ. ഈ ഇന്ത്യ മഹാരാജ്യത്തിലുള്ള ഇരുപത്തെട്ട് സ്റ്റേറ്റിലും ഒൻപത് കേന്ദ്രഭരണ പ്രദേശത്തിലും ഒക്കെ ദൈവപ്രവൃത്തി വെളിപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഞങ്ങൾ പ്രത്യേകാൽ യു പിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ദൈവശക്തിയോടെ വ്യാപരിക്കണമേ. ദൈവത്തിൻ്റെ ആധിപത്യം അവിടെ വെളിപ്പെടുവാൻ കർത്താവെ, അനേക ആത്മാക്കൾ വിടുവിക്കപ്പെടുവാൻ, എവിടെ കർത്താവിനെ തൂത്ത് മാറ്റി കർത്താവെന്നുള്ള ആ വെളിപ്പാട് ഇല്ലാതാക്കണം. കർത്താവിനെ അവിടുന്ന് അതേ ആ സ്തോത്ര ഹാലലിയ ദൈവിക ശക്തി അവിടെ ഇറങ്ങുവാൻ ഏതൊക്കെ മേഖലകൾ തടസ്സമാണോ അവിടേക്ക് അത്യന്ത ശക്തി വ്യാപരിച്ച് അവിടേക്ക് കർത്താവെ എവിടെ ഹാലലിയ ശൂന്യത കർത്താവിൽ നിന്ന് കർത്താവിൻ്റെ ആത്മാവിൻ്റെ ആ ശക്തി വ്യാപരിപ്പാൻ എവിടെ തടസ്സമാണോ അവിടെ അത്യന്ത ശക്തി വ്യാപരിപ്പാൻ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു പിതാവേ. ജയിലറകളിൽ കിടക്കുന്ന കർത്തൃദാസന്മാർ, കുടുംബങ്ങൾ, അവരെ ഓർത്ത് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. അവിടെ നിൽപ്പാനുള്ള ദൈവകൃപ കൊടുക്കണമേ. ശാരീരികവും മാനസികവും ആത്മീയ അങ്ങ് ബലപ്പെടുത്തണമേ. അനേക ആത്മാക്കൾ അവിടെയും വിടുവിക്കപ്പെടുവാൻ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു പിതാവേ. ഞങ്ങൾ വിദേശ രാജ്യങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. യൂറോപ്യൻ കൺട്രികളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അഞ്ച് ഭൂഖണ്ഡങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രത്യേകാൽ കർത്താവേ, അതേ അമേരിക്കയുടെ പ്രദേശത്ത് നിന്ന് കർത്താവേ അതാത് രാജ്യങ്ങളിലേക്ക് കർത്താവേ ഓരോ കർത്താവ് അവിടെ താമസിച്ചിരിക്കുന്ന കർത്താവെ അവിടെ താമസിക്കുവാൻ യോഗ്യതയില്ലാത്ത മക്കളെ അവിടുന്ന് അയക്കുമ്പോൾ തന്നെ കർത്താവെ മാനസിക സംഘർഷങ്ങളും കഷ്ടങ്ങളും പ്രതികൂലങ്ങളും പ്രശ്നങ്ങളും ആരെങ്കിലും അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ശൂന്യതയിൽ കൂടി കടന്നു പോകുന്നുണ്ട് ദൈവത്തിൻ്റെ സ്നേഹം അവരിലേക്ക് വ്യാപരിപ്പാൻ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു പിതാവേ. പ്രത്യേകാൽ ഞങ്ങൾ മെക്സിക്കോയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവേ. ആ ദേശത്തോട് കരുണ തോന്നണം, മനസ്സലിയണമേ. മിഷണറിമാരെ അവിടെ അയച്ച് അവിടെ ദൈവപ്രവൃത്തി വെളിപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. എല്ലാ രാജ്യങ്ങളുടെ മേൽ ദൈവശക്തി വ്യാപരിക്കണം. എല്ലാ ഭരണാധികാരികളുടെ മേലും എല്ലാ മതനേതാക്കന്മാരെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരെ ഓർത്ത് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. സകല മാനവരാശിയെ ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ദൈവശക്തിയുടെ വ്യാപാരം സകല രാജ്യങ്ങളിലും വെളിപ്പെടുവാൻ കർത്താവ് സഹായിക്കണമേ. അങ്ങനെ കർത്താവേ സകല മേഖലകളിലും അങ്ങ് അത്ഭുതം ചെയ്തതിനായി സ്തോത്രം. ദേശം, രാജ്യം, ലോകരാജ്യങ്ങൾ ദൈവപ്രവൃത്തി ദിവസങ്ങൾ വെളിപ്പെടുന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു കർത്താവേ.
ഞങ്ങളെ സമ്പൂർണ്ണമായി താഴ്ത്തുന്നു കർത്താവെ. ഇന്ന് ഈ പ്രാർത്ഥനയിൽ കൂടിയിരിക്കുന്ന നിൻ്റെ മക്കളെയും ഇനിയും കേൾക്കുവാനും പ്രാർത്ഥനയിൽ ഒരുമിച്ചിരിപ്പാനും ഇടയാകുവാൻ തക്കവണ്ണം ആക്കുന്ന ജനത്തിന് വേണ്ടി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. സകല ജനത്തെയും അങ്ങ് അനുഗ്രഹിക്കണം. ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്കും കൂട്ടായ്മയ്ക്കും ഞങ്ങളുടെ ശുശ്രൂഷ മേഖലകൾക്കും ഞങ്ങൾക്ക് വിരോധമായി നിൽക്കുന്ന സകല ഇരുളിൻ്റെ മണ്ഡലങ്ങളുടെ മേലും സ്വർലോകത്തിൻ്റെ ഭൂലോകത്തിൻ്റെയും അധോലോകത്തിൻ്റെയും താക്കോൽ കൈവശമുള്ള നസ്രേനായ യേശുവിൻ്റെ നാമത്തിൽ സകല ഇരുളിൻ്റെ ശക്തികളും അടിയറ വെക്കുവാൻ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ കർത്താവേ. അങ്ങ് സകലത്തിന്റെ മേലും അത്ഭുതം ചെയ്തതിനായി നന്ദി പറയുന്നു. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ഹേമേൻ. ഇന്ന് പകൽക്കാലവും ദൈവം സർവ്വവിധമായ നന്മകൾ കൊണ്ടും നിങ്ങളെ നിറയ്ക്കുമാറാകട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.